ക്യാമറ കണ്ടാലേ കഞ്ഞിക്കുഴിമാർക്ക് സമരം വരത്തുള്ളൂ, അല്ലെങ്കിൽ ആവേശം വന്നിറങ്ങത്തുള്ളൂ. വെറുതെ അല്ല. ദേ ഇന്നിപ്പോ കൊല്ലത്ത് പോലീസ് സ്റ്റേഷൻ സമരം. അഞ്ചാറ് കഞ്ഞിക്കുഴികളെ ഓട്ടിച്ചിട്ട് പിടിച്ചുകൊണ്ട് വന്നതാണ്. അവരെ കൊണ്ടുവന്നതിന് ശേഷം അവരെ കൊണ്ടുവന്ന് തന്നെ പ്രലോഭനം കൊടുത്താണ്, നിന്നെ ടി വി കാണിക്കും, ക്യാമറയുണ്ട്, ക്യാമറയുടെ മുന്നിൽ നിന്ന് ക്യാമറയിൽ സൂക്ഷിച്ച് നോക്കി തന്നെ വിളിച്ചാൽ മതി, അതോടെ നീ നേതാവും. ഇതായിരുന്നു പ്രലോഭനമെന്ന് തോന്നിപ്പോവും. വെറുതെ പരിഹസിക്കാൻ പറയുന്നു എന്നല്ലേ ഇപ്പോൾ തോന്നിയത്? ദൃശ്യങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. ആ സമരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മൂത്ത കഞ്ഞിക്കുഴിയോടൊപ്പം കുറച്ച് മുറ്റാത്ത കഞ്ഞിക്കുഴികൾ കൂടി ചുറ്റാകെയുണ്ട്. അതിൽ ഇടതുവശത്തുള്ള രണ്ട് പേരെ നോക്കിയേ. ഇടതുവശത്ത് നിന്ന് രണ്ടാമതും മൂന്നാമതും നിൽക്കുന്ന വ്യക്തികൾ എവിടെ നോക്കിയാണ് സമരം ചെയ്യുന്നത് നോക്കൂ. ഹൈറ്റ് കൂടുതലായതുകൊണ്ട് കുനിഞ്ഞ് ക്യാമറയ്ക്കകത്തേക്ക് കയറി നിന്ന് സമരം ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നില്ലേ? ശ്രദ്ധിച്ചു നോക്കിയേ.
ഏതവനാടാ പോലീസ്? അറസ്റ്റ് കാട്ടി വിരട്ടല്ലേ? ജയിലറ കാട്ടി വിരട്ടല്ലേ? തിരിച്ചടിക്കും കട്ടായം. തുലയട്ടെ തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ. ഫൈസലേ പോരാളെ, ആശിക്കേ പോരാളെ, നഫ്സലേ പോരാളെ, ധീരതയോടെ നയിച്ചോളൂ. യൂത്ത് കോൺഗ്രസ് പിന്നാലെ, യൂത്ത് കോൺഗ്രസ് പിന്നാലെ. കള്ളന്മാരും കൊള്ളക്കാരും കേരളനാട് ഭരിക്കുമ്പോൾ, കേരളനാട് ഭരിക്കുമ്പോൾ കള്ളക്കേസും ജയിലറയും ഞങ്ങൾക്കിന്നൊരു പുത്തരിയല്ലേ? ഞങ്ങൾ ഒത്തിരി കണ്ടവരാ. പിണറായി പോലീസ്, പരമാറി പോലീസ്, അടിക്കടേ തിരിച്ചടേ,
ദിലീപ് ദേവസ്യാണ് അവിടെ നിന്നും ചേരുന്നത്.
തിരിച്ചടിക്കും കട്ടായം.
ദിലീപ്, നിലവിൽ പ്രവർത്തകരുടെ നിലപാട് എങ്ങനെയാണ്?
തുലയട്ടെ തുലയട്ടെ.
പോലീസ്
ഏതവനാടാ പോലീസ്? അറസ്റ്റ് കാട്ടി വിരട്ടല്ലേ? ജയിലറ കാട്ടി വിരട്ടല്ലേ? തിരിച്ചടിക്കും കട്ടായം. തുലയട്ടെ തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ, ആര്യ ഭരണം തുലയട്ടെ.
ആഹാ, ക്യാമറ വരുമ്പോൾ ഉള്ള ആ ത്വര, ഇതാണ് സമരം. ഇതൊക്കെയാണ് കഞ്ഞിക്കുഴികൾക്ക് ആവശ്യം. ആ അറസ്റ്റിലായ രണ്ട് ചെറുപ്പക്കാർ അവന്മാരവിടെ കിടക്കട്ടെ, പക്ഷേ നമ്മുടെ മുഖം ടി വി കാണിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഈ നമ്പറുകൾ കണ്ടാൽ സാധാരണക്കാർ തന്നെ ചിന്തിക്കും, ഇവർ ആർക്കു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന വിഷയത്തോടാണോ ആത്മാർത്ഥത, സ്വന്തം മുഖം അത് ടി വിയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ സമരം ചെയ്യൂ എന്നുള്ള ഒരു സമീപനമാണ്. എന്തായാലും കഞ്ഞിക്കുഴികൾ അന്നും ഇന്നും ഇനിയും എപ്പോഴും ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് തെളിയിക്കുന്നതാണ്. പണ്ട് മനോരമ പത്രത്തിന്റെ ഫ്രണ്ട് ഷീറ്റിന് വേണ്ടിയാണെങ്കിൽ ഇന്നിപ്പോൾ ചാനലുകൾക്ക് കുറച്ച് സമയം അവരുടെ പ്രൈം ടൈം തള്ളിക്കൊണ്ടുപോകാൻ ഇത്തരം കഞ്ഞിക്കുഴി നാടകങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി കുറെ പേരെ തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നു. ഒപ്പം ആ അച്ചടക്കം കൂടി കാണണം. മുദ്രാവാക്യം വിളിക്കുന്നവർ തുടങ്ങി എല്ലാവരും വരി തെറ്റാതെ നിരന്നു നിന്ന് ക്യാമറമാൻ ഒരംശം പോലും ദൃശ്യം നഷ്ടപ്പെടുത്താതെ ആ മുദ്രാവാക്യം വിളിച്ച് നിന്നു കൊടുക്കുന്ന രീതി, പൊന്നോ തങ്കപ്പനല്ലടാ നീ, പൊന്നപ്പന്മാരാണെന്ന് പറയേണ്ടി വരികയാണ്.